ഈ മാസം സർവീസിൽ നിന്നും വിരമിക്കുന്ന കൊടുങ്ങല്ലൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർഎം.ഷംനാഥിന് റേഞ്ച് ഓഫീസിലെ സഹപ്രവർത്തകർ യാത്രയയപ്പ് നൽകി. കോട്ടപ്പുറം മുസിരിസ് പാർക്കിൽ വെച്ച് നടത്തിയ യാത്രയയപ്പ് സമ്മേളനം V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഉദ്യോഗസ്ഥരായിട്ടുള്ള സുഹൃത്തുക്കൾ, ആദ്യമായിട്ട് ഈ ചടങ്ങ് എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. ഉദ്യോഗസ്ഥർ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ റിട്ടയർമെൻ്റ് ഒരു അനിവാര്യമായിട്ടുള്ള ഘടകമാണ്. അത് ആർക്കും മാറ്റിയെടുക്കാവുന്ന ഒന്ന് അല്ല എന്നുള്ളത് തന്നെയാണ്. സ്വാഭാവികമായിട്ട് നമ്മളെല്ലാവരും, നിങ്ങളെല്ലാവരും ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ റിട്ടയർ ചെയ്യുക എന്നുള്ളത്, രാഷ്ട്രീയത്തിൽ അങ്ങനെ റിട്ടയർമെൻറ്റ് റിട്ടയർമെൻറ്റ് എന്നുള്ളതൊന്നും വന്നിട്ടില്ല, രാജിവെച്ച് പോന്ന് എന്നുള്ളത് തന്നെയാണ്.
E T Tyson M L A മുഖ്യപ്രഭാഷണം നടത്തി.
വിമുക്തി പരിപാടി ആരംഭത്തിൽ തന്നെ എങ്ങനെ വേണം എന്ന് ജനപ്രതിനിധികളുമായിട്ട് ആലോചിക്കാൻ, പരിപാടികൾ നന്നായി ചോക്കൗട്ട് ചെയ്യാനൊക്കെ ശ്രദ്ധിച്ച ഒരു എസ് ഐ, അന്നത്തെ സി ഐ ഒക്കെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിനോട് ബന്ധപ്പെട്ട് ലഹരിക്കെതിരായിട്ടുള്ള ക്യാമ്പയിൻ സംഘടിപ്പിക്കാൻ, വളരെ എഫക്റ്റീവായിട്ടുള്ള ക്യാമ്പയിൻ സംഘടിപ്പിക്കാൻ ഉള്ള ഈ ഉദ്യോഗസ്ഥരുടെ സഹകരണം നല്ലവണ്ണം കിട്ടിയ പ്രദേശമാണ്. ഞങ്ങളാണെങ്കിൽ ഞങ്ങളുടെ പ്രദേശത്താണെങ്കിൽ കയ്പമംഗലം മണ്ഡലത്തിൽ രണ്ട് പരിപാടികൾ ഒരുമിച്ച് ടൈപ്പ് ചെയ്യുന്ന ഒരു സ്ഥിതി വന്നു. വിമുക്തിയും അതുപോലെ തന്നെ അവിടെ പ്രത്യേകമായി രൂപീകരിച്ച വിമുക്തി എന്ന ഒരു ടീം രണ്ടും കൂടെ ഒരുമിച്ചാണ് അവർ പോയത്. അതുകൊണ്ട് തന്നെ വിദ്യാലയങ്ങൾ, കോളേജുകൾ, അതുപോലെ ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിലൊക്കെ ഉണ്ടാകുന്ന കേസുകൾ നേരത്തെ ഐഡന്റിഫൈ ചെയ്യാൻ, കുട്ടികൾ അതിലേക്ക് പോകാതിരിക്കാനുള്ള പ്രത്യേകത, ആ ഓരോ സ്കൂളിലുള്ള കംപ്ലൈന്റ് ബോക്സ്, അവർ കുട്ടികൾ തയ്യാറാക്കിയ പ്രത്യേകമായിട്ടുള്ള ചെറിയ ഷോർട്ട് ഫിലിം, അതുപോലെ പ്രത്യേക ഒരുപാട് കാര്യങ്ങൾ. എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ ഒരു ചെറിയ സമയത്ത് അതൊന്നും വിശദീകരിക്കുന്നില്ല.
Thrissur deputy excise commissioner S Shanavas അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ടി കെ ഗീത, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, കൗൺസിലർമാർ, പഞ്ചായത്ത് മെമ്പർമാർ, എക്സൈസ് വകുപ്പിലെ മറ്റുദ്യോഗസ്ഥർ, മറ്റു വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, മാധ്യമപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. തന്റെ സേവന മികവുകൊണ്ട് കൊടുങ്ങല്ലൂർ താലൂക്കിലെ മികച്ച എക്സൈസ് ഇൻസ്പെക്ടർ എന്ന പേര് സമ്പാദിക്കാൻ എം ഷംനാഥിന് കഴിഞ്ഞു. കൊടുങ്ങല്ലൂർ താലൂക്കിൽ നിന്ന് ആയിരത്തോളം അബ്കാരി കേസുകളും മയക്കുമരുന്ന് കേസുകളും കണ്ടെടുത്ത അദ്ദേഹം വിമുക്തി ബോധവൽക്കരണ പ്രവർത്തനങ്ങളിലും നിറസാന്നിധ്യമായിരുന്നു. ജില്ലയിലെ മികച്ച ഓഫീസറിനുള്ള എക്സൈസ് കമ്മീഷണറുടെ വെണ്മ പുരസ്കാരം തുടർച്ചയായി കൊടുങ്ങല്ലൂരിൽ എത്തിച്ചത് എക്സൈസ് ഇൻസ്പെക്ടർ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവായിരുന്നു.
Bustanul Uloom Arabic college, Kaipamangalam, Koprakkalam. Calicut university അഫിലിയേഷനുള്ള കയ്പമംഗലം ബുസ്താനുൽ ഉലൂം അറബിക് കോളേജിലെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് ഇപ്പോൾ അപേക്ഷിക്കാം. റെഗുലർ കോഴ്സുകൾ: Afzalul Uluma preliminary S S L C കഴിഞ്ഞവർക്ക് രണ്ട് വർഷം, B A Afzalul Uluma degree plus two preliminary കഴിഞ്ഞവർക്ക് മൂന്ന് വർഷം, M A Arabic, B A Arabic, B A Afzalul Uluma കഴിഞ്ഞവർക്ക് രണ്ട് വർഷം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം. പഠനത്തോടൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും ശരിയത്ത് കോഴ്സ്, English Arabic translation, Urdu regular പഠനം, K TET, SET, NET, P S C തുടങ്ങിയവയ്ക്കുള്ള coaching. Bustanul Uloom Arabic college, Kaipamangalam, Koprakkalam.